സെക്രട്ടേറിയറ്റിലെ ഒരു ഉദ്യോഗസ്ഥൻ കഴിഞ്ഞ ദിവസം സംസാരത്തിനിടെ പറഞ്ഞു, ഡി എ കുടിശ്ശിക കിട്ടുന്നില്ല, പെൻഡിങ്ങാണ്. സെക്രട്ടേറിയറ്റിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഏറ്റവും വലിയ പ്രശ്നം അല്ലെ വേവലാതി ഈ ഡി എ കുടിശ്ശിക കിട്ടാത്തതാണ്. അല്ലെ ഡി എ ഓരോ ആറുമാസം കൂടുമ്പോഴും കൂട്ടുമ്പോഴത്തേക്കും അത് അതിൻ്റെ കുടിശ്ശികയായിട്ടുള്ളതൊക്കെ സമയത്ത് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ്റെ ഈ ഒരു വിഷമം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അതിനേക്കാളും എത്രയോ വിഷമമാണ് നമ്മുടെ നെല്ല് കൃഷിക്കാരുടെ പ്രശ്നം. അവർ മൂന്ന് നാല് മാസം പാടത്ത് കഷ്ടപ്പെട്ട് വെയിലൊക്കെ കൊണ്ട് പണിയെടുത്ത ശേഷം അവർക്ക് കിട്ടേണ്ട വേതനം പോലെയാണല്ലോ നെല്ലിൻ്റെ വില കിട്ടേണ്ടത്. ആ വില കിട്ടാതെ സമയത്ത് കിട്ടാതെ എത്രയോ കൃഷിക്കാർ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. അതുപോലെ വില കിട്ടാത്തതിൻ്റെ പേരിൽ കൃഷിക്കാർ ഹൈക്കോടതിയിൽ പോകേണ്ട ഒരവസ്ഥ വന്നിരിക്കുന്നു. അതുപോലെ വില കിട്ടാൻ വേണ്ടി കൃഷിക്കാരോട് നിങ്ങൾ ആ ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങുക, ഈ ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങുക, ഇടയ്ക്കിടയ്ക്ക് ബാങ്കുകളിൽ അക്കൗണ്ട് തുടങ്ങിക്കുക. അതുപോലെ ഈ ബാങ്കിൽ നിന്ന് ഇവർക്ക് ഈ വില, ഇവർക്ക് വിറ്റ സാധനത്തിൻ്റെ വില കിട്ടുന്നതിന് പകരം ബാങ്കിൽ നിന്ന് അത് ലോണായിട്ട് തരാമെന്നൊക്കെ പറയുക. എന്തോ ഒരു കഷ്ടമാണ് ഈ സർക്കാർ ഈ കൃഷിക്കാരോട് ചെയ്യുന്ന അനീതി എന്ന് ഞാനപ്പോൾ ആ സർക്കാർ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു. അത് തീർച്ചയായിട്ടും ഈ ഡി എ കുടിശ്ശിക കിട്ടുന്നതിനേക്കാളും എത്രയോ വലിയ ഭീകരമായ ഒരവസ്ഥയാണ് നെല്ല് കൃഷിക്കാർക്ക്. അവരുടെ ഒരു ഉൽപ്പന്നം കൊടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ പൈസ കടമായിട്ട് തരത്തുള്ളൂ, സമയത്ത് കൊടുക്കത്തില്ല. അത് കിട്ടാൻ വേണ്ടി ഹൈക്കോടതി കേസുമായിട്ട് പോകേണ്ട ഒരവസ്ഥ. ഹൈക്കോടതി തന്നെ ഇപ്പോൾ സർക്കാർ പറഞ്ഞിരിക്കുകയാണ്, കൊടുക്കാൻ നെല്ല് കൃഷിക്കാർക്ക് കൊടുക്കാൻ പൈസയൊന്നുമില്ല, അതുകൊണ്ട് അവിടെ ഞങ്ങൾ മീറ്റിംഗൊക്കെ വിളിച്ചിരിക്കുകയാണ്, എൻ്റെ ചർച്ചയിലാണ് എന്നൊക്കെയുള്ളൊരവസ്ഥയിലാണ് ഇപ്പോഴും കാര്യങ്ങൾ പോകുന്നത്. ഇനി അത് അതിനേക്കാളും ദുരവസ്ഥയായിട്ടുള്ളൊരു കാര്യം വീണ്ടും ഉണ്ട്. ക്ഷേമ പെൻഷൻ കിട്ടാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തൊരവസ്ഥ വരെ ഉണ്ടായിരിക്കുന്നു. ക്ഷേമ പെൻഷന് എന്ന് പറയുന്നത് വളരെ കുറച്ച് തുകയുള്ള ആയിരത്തി അറുന്നൂറ് രൂപയോ അങ്ങനെ എന്തോ ആണ് കിട്ടുന്നത്. അത് സമയത്ത് ഓരോ മാസവും കൊടുക്കാൻ പറ്റാതെ അതിൽ കുടിശ്ശിക വരുത്തി മനുഷ്യർ കഷ്ടത്തിലായി. എത്രയോ പ്രശ്നമാണ് നമ്മുടെ നാട്ടിൽ ഈ ചെറിയ ചെറിയ തുക കൊടുത്ത് ജീവിക്കാൻ കൊടുക്കാൻ പറ്റാത്ത ഒരു സർക്കാർ ആണ് ഇന്ന് കേരളം ഭരിക്കുന്നത് എന്നുള്ളത്. ഈ അടുത്ത കാലത്ത് വീണ്ടും ചില വാർത്തകൾ വരുന്നത് ഈ മരുന്ന് വാങ്ങിക്കാൻ പോലും പൈസയില്ല. ഇപ്പോൾ സാധാരണ വളരെ കയ്യിലൊട്ടും പൈസ ഇല്ലെങ്കിൽ ദരിദ്രമായുള്ള കക്ഷികൾ വേണം, മരുന്ന് വാങ്ങിക്കാൻ പോലും പൈസ ഇല്ല എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിൽ നമ്മളുടെ ഈ മന്ത്രിസഭ നമ്മളുടെ ഒരു ഭരണ സംവിധാനത്തെ കൊണ്ടുപോയി എത്തിച്ചു. അവർ ഏഴെട്ട് വർഷമായിട്ട് ഭരിച്ചിട്ട് എന്നുള്ളത് എന്തൊരു ദുരവസ്ഥയാണ്. അപ്പോൾ ഇവരെ ജനങ്ങൾ വോട്ട് ചെയ്ത് ഇവിടെ സെക്രട്ടേറിയറ്റിൽ ആനപ്പുറത്ത് കയറ്റി ഇരുത്തിയിരിക്കുന്നത് ഈ കേരളത്തെ കട്ടുമുടിക്കാനും അതുപോലെ ഇവിടുത്തെ ഒരു കാര്യത്തിനും പോലും പണമില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിക്കാനും വേണ്ടിയായിരുന്നു. അതുപോലെ കരാറുകാർക്ക് കുടിശ്ശികയായിട്ട് അവരുടെ പൈസ കൊടുക്കാനില്ല. മെഡിക്കൽ കോർപ്പറേ സർവീസ് കോർപ്പറേഷനിൽ മരുന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ അവരുടെ മരുന്ന് കമ്പനികൾക്ക് കൊടുക്കാൻ പൈസയില്ല. അതുപോലെ കാരുണ്യ സുരക്ഷ പദ്ധതി, അതിൻ്റെ പദ്ധതിക്ക് ആശുപത്രികൾക്ക് പൈസ സമയത്ത് കൊടുക്കാത്തതുകൊണ്ട് ആശുപത്രികൾ കഷ്ടത്തിലാണ്. അതുപോലെ ഉച്ചക്കഞ്ഞി വിതരണം നടത്തുന്നതിന് വേണ്ടി അത് സ്കൂളിലെ സാറന്മാരൊക്കെ എന്തെങ്കിലും അരിയോ പയറോ വാങ്ങിച്ചിട്ടുണ്ട്, അതിൻ്റെ പൈസ കൊടുക്കാനില്ല. അങ്ങനെ പൈസ ഒരിടത്തും കൊടുക്കാനില്ല. അതേസമയം ഈ ഭരണത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന, ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്ക് യഥേഷ്ടം അവർക്ക് എന്ത് ചെയ്യുന്നതിനും അവരുടെ കാര്യങ്ങളിലെ നോക്കുന്നതിനും അവരുടെ ക്ഷേമം നോക്കുന്നതിനും മന്ത്രിമാരുടെയൊക്കെ ക്ഷേമം നോക്കുന്നതിനൊക്കെ ഇഷ്ടം പോലെ പൈസയുണ്ട്. നികുതി വരുമാനമാണെങ്കിൽ കഴിഞ്ഞ വർഷത്തേക്കാളും ഈ അതിന് മുൻ വർഷത്തേക്കാളും കഴിഞ്ഞ വർഷം ഇരുപത്തി മൂന്നര ശതമാനത്തോളം നികുതി നാട്ടുകാരുടെ നിന്ന് കൂടുതൽ പിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആയിരക്കണക്കിന് കോടി കൂടുതൽ പണം നികുതിയായിട്ട് നമ്മുടെ ആൾക്കാരുടെ അടുത്ത് നിന്ന് സർക്കാർ പിരിച്ചെടുത്തിട്ടുണ്ട്. ഈ പണമൊക്കെ എവിടെ പോകുന്നു? അടുത്ത കാലത്ത് വീണ്ടും സുപ്രീം കോടതിയിൽ കേരളം പോയിരിക്കുകയാണ്. ഇവിടെ പണം ഇല്ല, അതുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് കുറേ പണം തരണം, അല്ലെ കൂടുതൽ കടമെടുക്കാൻ വേണ്ടിയുള്ള അനുമതി വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്താണ് സുപ്രീം കോടതിയിൽ തീർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിവിടെ ഭരിക്കാൻ അറിഞ്ഞുകൂടാ, നമുക്ക് പണം ഈ സാമ്പത്തിക ഉത്തേജന പാക്കേജുണ്ട്, സാമ്പത്തിക ഉത്തേജനം നടപ്പാക്കും എന്നൊക്കെ ധനമന്ത്രി ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടെങ്കിലും അതൊന്നും നടപ്പാക്കാനുള്ള കഴിവ് നമുക്കില്ല, അതിനുള്ള വിവരമില്ല, നമുക്ക് വാചകമടിക്കാൻ അറിയത്തുള്ളൂ എന്നൊക്കെ ആണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ വരെ സമ്മതിക്കുന്നൊരവസ്ഥ. സുപ്രീം കോടതിയിൽ ഈ കേസിന് വേണ്ടി കപിൽ സിബലിനെ പോലെ വലിയ ഫീസ് കൊടുത്ത് ആണ് സംസ്ഥാന സർക്കാർ വെച്ചിരിക്കുന്നത്. വ്യക്തികളെ ഉപദ്രവിക്കാൻ വരെ സുപ്രീം കോടതിയിൽ ഭീമമായ ഫീസ് കൊടുത്ത് സ്പെഷ്യൽ വക്കീലന്മാരെ, സീനിയർ വക്കീലന്മാരെ വെക്കുന്നൊരു സർക്കാരാണ് ഇന്നുള്ളത്. അപ്പോൾ ദുർവ്യയം ചെയ്യുന്നതിന്, അതായത് വെറുതെ ധൂർത്ത് നടത്തുന്നതിനും ദുർവ്യ ആവശ്യമില്ലാതെ പൈസ ചിലവാക്കുന്നതിനുമൊക്കെ ഈ സർക്കാരിൻ്റെ അടുത്ത് പൈസയുണ്ട്. നികുതി പണം അങ്ങനെ വെറുതെ വേസ്റ്റാക്കുകയാണ്, അല്ലെങ്കിൽ വ്യക്തികളെ ഉപദ്രവിക്കാൻ വേണ്ടി നികുതി പണം സുപ്രീം കോടതിയിൽ സീനിയർ വക്കീലന്മാരെയൊക്കെ വെച്ച് ചിലവാക്കുന്നൊരു സർക്കാരാണിത്. അതേസമയം സാമൂഹിക പെൻഷൻ കൊടുക്കാൻ സമയത്ത് കൊടുക്കാൻ പൈസയില്ല, നെല്ല് കൃഷിക്കാർക്ക് സമയത്ത് കൊടുക്കാൻ പൈസയില്ല, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഡി എ കൃഷി കൊടുക്കാൻ സമയമില്ല, മരുന്ന് സർക്കാർ ആശുപത്രികളിൽ വാങ്ങിച്ച് സമയത്ത് നൽകാൻ പൈസയില്ല. അപ്പം ഇത് ഭരണമാണോ അതോ സ്വന്തം ക്ഷേമം മാത്രം നോക്കുന്ന കുറച്ച് ആൾക്കാരുടെ ഒരു കൂട്ടം ഇവിടെ എല്ലാവരെയും വിരട്ടി പേടിപ്പിച്ച് ഭയപ്പെടുത്തി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു, അതിന് ഭരണമെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു മാഫിയ അവസ്ഥയാണോ ഇന്ന് കേരളത്തിലുള്ളത്?